ഈ ബ്രസ്റ്റിലേക്ക് മുഴകൾ സർജറി കൂടാതെ നീക്കം ചെയ്യാന്ന് വെച്ചാൽ അത് വലിയൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. നമ്മൾ സർജറി കൂടാതെയുള്ള ചികിത്സ എന്ന് പറയുമ്പോൾ ശരിക്കും എങ്ങനെയാണ് നമ്മൾ മെയിൻലി എങ്ങനെയാണ് ഇതിനെ ഫോക്കസ് ചെയ്യുന്നത്?
Vacuum assisted breast lesion excision അത് പറയാം. ഏത് ഓർഗനിൽ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാലും ആദ്യം ചെയ്യുക അവരൊരു കൺഫർമേഷൻ ബയോപ്സി എടുത്തിട്ടാണ് ചെയ്യുക. ബയോപ്സി എടുക്കുന്ന പോലുള്ള ചെറിയ നീഡിൽ വെച്ച് ഈ ബ്രസ്റ്റിലെ ഈ മുഴയിലോട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിനെ ചെറിയ ചെറിയ സ്ലൈസസ് ആക്കി നമ്മൾ ആ നീഡിലൂടെ തന്നെ പുറത്തോട്ട് വലിച്ചെടുക്കുക ചെയ്യുക.
അപ്പൊ എന്താണ് സർജറിയിൽ നിന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു അഡ്വാൻറ്റേജസ് എന്തൊക്കെയാ?
സർജറി അപേക്ഷിച്ച് ഇതിന്റെ അഡ്വാൻറ്റേജസ് ഒന്ന്, നമ്മൾ അനസ്തീഷ്യ, മറ്റേത് ജനറൽ അനസ്തേഷ്യയിലാണ് ചെയ്യുക, ഇത് ലോക്കൽ അനസ്തേഷ്യയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഡേ കെയർ പ്രൊസീജിയറായി വന്ന് ചെയ്ത് പോകാം. അതാണ് ഒന്ന്. രണ്ടാമത് ഇൻസിഷനോ അല്ലെങ്കിൽ തുന്നലുകളോ ഇല്ല. അത് കാരണം തന്നെ വലിയൊരു സ്കാറ് ബ്രസ്റ്റിൽ ഉണ്ടാവില്ല. ലെസ് ദാൻ ഒരു ഫൈവ് മില്ലിമീറ്റർ സൈസുള്ള ചെറിയ നീഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പോയിന്റിന്റെ മാർക്ക് മാത്രമേ കാണുക. അത് യൂഷ്വലി അത് ഫെയ്ഡായി പോവുകയും ചെയ്യും. പിന്നെ മൂന്നാമത്തത് നമുക്ക് പ്രത്യേക റെസ്റ്റിന്റെ ആവശ്യമില്ല. ചെയ്ത് കഴിഞ്ഞ് നമുക്ക് യൂഷ്വലി നമ്മൾ ഡേ ടു ഡേ ഒരു വൺ അവർ ഒബ്സർവേഷന്റെ ആവശ്യമുള്ളൂ. വീട്ടിൽ പോവുക, നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലോട്ട് വേഗം തിരിച്ചു വരാം.
അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ ലേഡീസിന്റെ അടുത്താണ്. അപ്പൊ നമ്മുടെ ഈ ബ്രസ്റ്റിൽ വരുന്ന മുഴകളൊക്കെ വെച്ച് നിങ്ങൾ ആരും ഇനി ടെൻഷൻ അടിച്ചിരിക്കേണ്ട. നമുക്ക് ഒരുപാട് ടെൻഷൻ ആയിരിക്കും, ഇത് വേദന ഉണ്ടാവുമോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വല്ല മാർക്ക് വരുമോ, അല്ലെങ്കിൽ നമ്മൾ കുറേ ദിവസം ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെയുള്ള നമുക്ക് ടെൻഷൻ ഉണ്ടാവും. എല്ലാത്തിനുള്ള ഒരു ഉത്തരം ഞാൻ തന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.